കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. chelakkara സെൻട്രൽ സ്കൂൾ കിൻഡർഗാർട്ടൻ മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ള വെൽ സ്ട്രക്ചേർഡ് കരിക്കുലം, പ്രത്യേക പരിചരണവും free robotics curriculum, health oriented physical education, free martial arts എന്നിവയുൾപ്പെടെ കലാ സാംസ്കാരിക മൂല്യമുള്ളവരായി നിങ്ങളുടെ കുട്ടികളെ വാർത്തെടുക്കുന്നു chelakkara സെൻട്രൽ സ്കൂൾ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
തിരുവില്വാമല ആനമല ഹോം സ്റ്റേ ചിൽഡ്രൻസ് പാർക്കിലെ പുതിയ ഗെയിമുകളുടെ ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ ഉദ്ഘാടനം നിർവഹിച്ചു. ആനമല ഹോം സ്റ്റേ ചിൽഡ്രൻസ് പാർക്കിൽ നൂതന വിനോദ വിസ്മയങ്ങളും വൈകാതെ എത്തിക്കുവാനാണ് ലക്ഷ്യമിടുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉല്ലസിക്കാൻ കഴിയുന്ന ഗെയിമുകളാണ് ഒരുക്കിയിട്ടുള്ളത്. Ludo, ball kick, steering ball game എന്നിവയാണ് പാർക്കിലുള്ളത്. പുതിയ ഗെയിമുകളുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ നിർവഹിച്ചു.
ഇത് വളരെയേറെ സന്തോഷമുണ്ട്. രണ്ട് രീതിയിലാണ് സന്തോഷം. ഒന്ന്, എൻ്റെ ഒരു സഹപാഠി കൂടിയായ ഒരു ആള് വ്യക്തിപരമായ വിജയം നേടുമ്പോൾ തീർച്ചയായും ഞങ്ങൾ ചെറുപ്പം മുതൽ ഒരുമിച്ചിരുന്ന് പഠിച്ച ആൾക്കാരാണ്. അദ്ദേഹത്തിൻ്റെ ഒരു വിജയം തീർച്ചയായും എല്ലാ രീതിയിലും സന്തോഷമുള്ളതാണ്. അതോടൊപ്പം നാട്ടിൽ പുതിയ ചില സംരംഭങ്ങൾ വരികയും അത് കുറെ കൂടി വലുതാവുകയും ഒക്കെ ചെയ്യുമ്പോൾ തീർച്ചയായും അതിലേറെ സന്തോഷമാണ്. ഇവിടെ നിൽക്കുമ്പോൾ ഒരു മാളിൻ്റെ മുകളിലൊക്കെ നിൽക്കുന്നൊരു പ്രതീതി ഉണ്ട്. കുട്ടികൾക്കൊക്കെ തന്നെ കളിക്കാനും മറ്റു കാര്യങ്ങൾക്കും.
ആനമല ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ നൌഫൽ ആനമല പുതിയ ഗെയിമുകളെക്കുറിച്ച് വിശദീകരിച്ചു. രേഷ്മ നൌഫൽ, പഞ്ചായത്ത് അംഗം കെ പി ഉമാശങ്കർ, സ്ഥിരം സമിതി അധ്യക്ഷ സ്മിത സുകുമാരൻ, രാംകുമാർ നമ്പ്യാത്ത്, മനോജ് കുമാർ ചീരാത്ത്, ഗോപകുമാർ കുറ്റിപ്പുറത്ത് തുടങ്ങിയവർ സംസാരിച്ചു.
ഇവിടുന്ന് ഹോം സ്റ്റേ ആദ്യം നമ്മുടെ ഇ സി ബാബു, ഇപ്പൊ അദ്ദേഹം മരണപ്പെട്ടു. ഇ സി ബാബു എന്നും തുടങ്ങിയിട്ട് ഇപ്പൊ അന്ന് മൂന്ന് പേരായിരുന്നു, ഇന്ന് ഏകദേശം മുപ്പത്തൊമ്പത് പേരായിട്ടോ. അപ്പൊ അത് വളരെ സന്തോഷം. തിരുവില്വാമലയുടെ സപ്പോർട്ടില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാനിപ്പോ ഇതിന് പകരം ഇത് ബാംഗ്ലൂർ ഓഫ്കോഴ്സ് അത് വേറൊരു പ്ലാറ്റ്ഫോമാണ്. പക്ഷെ ഇതുപോലെയുള്ള ചെറിയൊരു സ്ഥലത്ത് ഇത്രയും ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജനിച്ച് വളർന്ന് നടന്ന നാടിന് വേണ്ടി ചെയ്യുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു സപ്പോർട്ട്, അത് പഞ്ചായത്താണെങ്കിലും ശരി, വ്യക്തിപരമായിട്ട് ഗോപേട്ടനെ പോലെയൊക്കെ, ഗോപേട്ടൻ, രവി, ഇവരെല്ലാവരും ഇവിടെ നിന്നുള്ള എല്ലാവരും എൻ്റെ അംബാസഡേഴ്സാണ്. അപ്പൊ നിങ്ങളെ പോലെയുള്ളവരുടെ സപ്പോർട്ടും കൂടിയാണ് അങ്ങ് നിങ്ങളാണ് എൻ്റെ ഒരു മോട്ടിവേഷൻ. അപ്പോൾ നമുക്കിവിടെ എന്ത് സഹായം വേണമെങ്കിലും ഒരു ഫോൺ കോൾ ചെയ്ത് കഴിഞ്ഞാൽ ആരും പെട്ടെന്ന് എനിക്ക് വേണ്ടി ചെയ്യാൻ തയ്യാറുള്ള ഒരു ടീമിനെ ഒരു നാടിനോട് ഉള്ളപ്പോൾ പിന്നെ എനിക്കിത് ഏഹ്, തീർച്ചയായിട്ടും ആ, ചെയ്തേ പറ്റൂ. ഇനിയും കുറേ ഡെവലപ്മെന്റ് വരുന്നുണ്ട്. പുതിയ കുറച്ച് കോട്ടേജസും കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അടുത്ത ഉദ്ഘാടനം അതിൻ്റെ ആവട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. ഓക്കെ, thank you. എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് പോവാം. എല്ലാവരും അതിനപ്പുറം എല്ലാവരും ഓരോ ഗെയിമിങ്ങിലും കളിച്ചിട്ട് ഇവിടുന്ന് പോവാം. Okay.
Right vision news, Thiruvilwamala.
പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six.